ഹായ്, നമസ്കാരം. DAILY VISUALSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ നേരത്തെ എഴുന്നേറ്റതാണ് ഞാനിന്ന്. അപ്പോൾ ദാ വന്നപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ കയറി വന്നപ്പോൾ കണ്ടിട്ടുള്ള കാഴ്ച. അപ്പോൾ ഒരുപാട് പ്രതീക്ഷയോട് കൂടി തലേ പിറ്റേ ദിവസം നമുക്ക് വെള്ളയപ്പം ഉണ്ടാക്കാമെന്ന് വെച്ച് മാവൊക്കെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നപ്പോഴത്തേക്ക് ഇതത് ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും മാവ് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. അതിലൊരുപാട് സന്തോഷം തോന്നി. അപ്പോൾ എന്തായാലും അതൊക്കെ തുടച്ച് വൃത്തിയാക്കിയെടുത്ത് മാവിൽ ഇത്തിരി ഉപ്പൊക്കെ ചേർത്ത് ചെറുതായിട്ടൊന്ന് ഇളക്കി വെച്ചപ്പോൾ ദാ ആൾ ശാന്തനായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതവിടെ ഇരിക്കട്ടെ, നമുക്കിനി കടലക്കറി ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചു. തലേദിവസം കടലയൊക്കെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളപ്പം ചുടുന്ന സമയത്ത് നമ്മൾ നന്നായി മാവ് പൊങ്ങി വന്നാൽ തന്നെ ആദ്യം ചുട്ടെടുക്കണ അപ്പത്തിന് അത്ര വലിയ ഭംഗിയൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ആദ്യമായിട്ട് ഒഴിച്ചതാണ്, അത്ര വലിയ ഭംഗിയൊന്നും ഇല്ലാച്ചാലും കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വെള്ളപ്പം കടലക്കറിയൊക്കെയാണ് രാവിലത്തെ സ്പെഷ്യല്. അപ്പോൾ ഇന്ന് ഞാൻ എവിടെയും പോകണില്ല, വീട്ടിൽ കുറേ പണികളുണ്ട്, അതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. ഇന്ന് ജോലിക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മുടെ പണിക്കാരുണ്ടായതുകൊണ്ട് കുറച്ച് ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് ഞാൻ മറ്റുള്ള പണികൾക്കൊക്കെ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ എന്തായാലും ഫുഡൊക്കെ റെഡിയാക്കാനായിട്ട് സുരേട്ടനും കൂടി തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിന്ന് പരിപ്പും മുരിങ്ങയിലയും കൂടിയാണ് കറി വെക്കുന്നത് കേട്ടോ. തേങ്ങയൊക്കെ അരച്ച് വെക്കുന്ന കറിയാണ്. പരിപ്പ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി മുരിങ്ങയിലയൊക്കെ ചേർത്ത് തേങ്ങയൊക്കെ അരച്ച് ചേർക്കണം. പിന്നെ ഇത്തിരി ചിക്കനും വേവിച്ചു. അപ്പോൾ എന്തായാലും ഇന്ന് പുറത്ത് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ പുറത്ത് പോയിട്ട് വരാമെന്ന് വെച്ചാൽ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. നല്ല വെയിലാണ് കേട്ടോ. നല്ല വെയിലെന്ന് വെച്ചാൽ നല്ല വെയിലാണ്. അടി നിറും പൊള്ളണ ജാതി വെയിലാണ്. അപ്പം അങ്ങനെ പോയി അപ്പം അത്യാവശ്യം ഒരു വീട്ടിൽ പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയും കൂടി കയറിയിട്ട് വരാമെന്ന് വെച്ച് പോയതാണ്. അപ്പോൾ അവിടെ ചെന്നാലൊരു പ്രത്യേക ഒരു സുഖമാണ് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ നിറയെ പൂക്കളും ചെടികളൊക്കെ ഉള്ളൊരു വീടാണ്. ഒരു മുറ്റത്ത് തന്നെ രണ്ട് വീട്ടിരിക്കുന്നത് കാണാം കേട്ടോ. വലിയ വീടുകളൊക്കെയാണ്, പക്ഷേ മുറ്റത്ത് ഒരുപാട് പൂക്കളും ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട ഒരു ഒരു പ്രധാനപ്പെട്ടൊരു കാഴ്ചയാണ് ഈ ചെടികളെ പൂക്കളെ കാണുക. അത് വെറുതെ നോക്കി നിൽക്കുക എന്നുള്ളത് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് നേരം ഞാൻ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു പൂക്കളെയൊക്കെ നോക്കി. ഇപ്പം ഇതിനേക്കാളും ഭംഗിയിലുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ഒക്കെ കുറഞ്ഞിട്ടുണ്ട്. എന്നാലും അവരെ നോക്കി നിൽക്കുമ്പോൾ ഒരു വല്ലാത്ത സന്തോഷമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ നോക്കി നിന്ന് കുറേ നേരം ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഞാൻ അവിടെ നിന്ന് എന്തായാലും തിരിച്ച് പോരാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ പോരുന്ന വഴി കണ്ട പൂക്കൾക്കൊക്കെ ഒരുപാട് ഭംഗി തോന്നിട്ടോ. കുറേ നേരം കൂടി അവിടെ നിൽക്കാൻ തോന്നി. നല്ല വെയിലായിരുന്നു, നിൽക്കുന്ന സ്ഥലത്ത് തണുപ്പായതുകൊണ്ടായിരിക്കും പോകാനൊരു മടി. അപ്പം അങ്ങനെയൊക്കെ കഴിഞ്ഞ് ഞാൻ ആ വീട്ടിലേക്ക് തിരിച്ച് പോന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല വെയിലായതുകൊണ്ട് ഒരു മാവിൻ്റെ ചുവട്ടിലെത്തിയപ്പോൾ നല്ലൊരു ഭംഗി തോന്നിട്ടോ. നല്ല തണൽ വിരിച്ച കുറച്ച് മാവിൻ തൈകളൊക്കെ ആ റോഡ് സൈഡിൽ കണ്ടപ്പോൾ നിറയെ പൂത്തിരിക്കുന്നു മാവൊക്കെ കേട്ടോ. അപ്പോൾ എല്ലായിടത്തും മാവുകളൊക്കെ നന്നായി പൂത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരുപാട് മാങ്ങയ്ക്ക് ഇപ്രാവശ്യം കഴിക്കാൻ കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ് കേട്ടോ. പൂക്കളൊന്നും കൊഴിയാതിരിക്കട്ടെ, ഒക്കെ നല്ല മാങ്ങയായി തന്നെ തീരട്ടെ കേട്ടോ.
ഈ വീട് പുറത്തുനിന്ന് കാണുമ്പോൾ ഒരുപാട് സങ്കടമുള്ളൊരു കാഴ്ചയാണ്. കാര്യം എന്താ വെച്ചാൽ ആ വീട്ടിൽ കുറേ ആളുകൾ താമസിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അവിടെ ആരും ഇല്ല കേട്ടോ. ഒരുപാട് കാരണങ്ങളുണ്ട് അതിൻ്റെ പിന്നിൽ. അപ്പോൾ അങ്ങനെ ദാ വീട്ടിലൊക്കെ തിരിച്ചെത്തി. ഞാൻ കുറച്ച് മണി പ്ലാന്റൊക്കെ ഒരു കുപ്പിയിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ല ഉഷാറായി വന്നിട്ടുണ്ട് കേട്ടോ. അതാ പൂക്കളൊക്കെ നോക്കി നിൽക്കുക സന്തോഷമുള്ള കാര്യം നേരത്തെ പറഞ്ഞപ്പോൾ അത് നമുക്കൊരു കുഞ്ഞു റോസയിൽ രണ്ട് മൂന്ന് പൂക്കളൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. അത് റോഡിലേക്ക് നോക്കുമ്പോൾ നല്ല പൊള്ളണ വെയിലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി ഇത്തിരി നേരം നിന്നു. ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ അങ്ങനെ ദാ നമ്മുടെ തെച്ചിയൊക്കെ മതിലിന് പുറത്തേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ എന്തോ ഒരു സങ്കടം തോന്നിയിട്ട് നമ്മളത്രയും എന്താ പറയുക ലാളിച്ച് പരിപാലിച്ച് പോരുന്ന തെച്ചിയൊക്കെയാണ്. അപ്പോൾ മതിലിന് പുറത്താക്കിയപ്പോൾ തോന്നി അവരെ നമ്മൾ ഉപേക്ഷിച്ച പോലെ ഒരു തോന്നലൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ കുറേ ഫീലിങ്സൊക്കെയാണ് കേട്ടോ എൻ്റെ മനസ്സിൽ തോന്നുക. അപ്പോൾ എന്തായാലും പൂക്കളെയൊക്കെ നോക്കി നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. വൈകുന്നേരം ആയപ്പോഴത്തേക്കൊക്കെ വാടി തളർന്നിരിക്കുന്നുണ്ട്. നല്ല വെയിലായതുകൊണ്ടായിരിക്കാം. ചെടികൾക്ക് വെള്ളമൊഴിക്കുന്ന പണി ഞാനങ്ങനെ കൂടുതൽ ചെയ്യാറില്ല കേട്ടോ. അതൊക്കെ സുരേട്ടൻ തന്നെയാണ് ഇതൊക്കെ ചെയ്യാറ്. ഇതാ നമ്മളെ കുഞ്ഞു മുളകും തൈയിൽ ഇതാ നല്ല മുളകൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൾ മുളകുണ്ടാകാൻ മാത്രം ത്രാണിയൊന്നുമില്ല, ഒരു കുഞ്ഞു തൈയാണെങ്കിൽ പോലും മുളകൊക്കെ ഉണ്ടാക്കി നിൽക്കണ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. അങ്ങനെ മുരിങ്ങയില കറിയും ചോറും ഉണക്ക മാന്തൾ മീൻ വറുത്തതും നമ്മുടെ കോവയ്ക്ക ഉപ്പേരിയൊക്കെ ആയി ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. പിന്നെ നമ്മുടെ ഇത്തിരി മുളക് നമുക്ക് വീട്ടിൽ നിന്ന് എഴുത്തിയമ്മ തന്നതാണ്. എഴുത്തിയമ്മേൻ്റെ വീട്ടിലുണ്ടായ മുളകാണ് കേട്ടോ. അപ്പോൾ അത് നല്ല എരിവുള്ള മുളകാണ്. അപ്പം നമ്മളെന്തായാലും അത് വെച്ച് ഇത്തിരി മോരുമുളകൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോരുമുളക് ഉണ്ടാക്കുന്നത് എല്ലാവർക്കും അറിയാമല്ലോ. മോരിൽ നന്നായിട്ട് ഉപ്പൊക്കെ ചേർത്ത ശേഷം മുളക് ഇട്ട് വയ്ക്കുക, പിറ്റേ ദിവസം വാരി വെയിലത്ത് വയ്ക്കുക, പിന്നെയും തിരിച്ചതുപോലെ തന്നെ ചെയ്യുക. അങ്ങനെ കുറേ ദിവസം ചെയ്യുമ്പോൾ മോരുമുളകൊക്കെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള പച്ചരിയൊക്കെ നന്നായിട്ട് കഴുകിയിട്ടൊന്ന് വെയിലത്തിട്ട് വെക്കുകയാണ് പൊടിച്ചെടുക്കാനായിട്ട്. പിന്നെ അതാ സുരേട്ടൻ വന്നപ്പോൾ കുറേ പച്ചക്കറിയൊക്കെ വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് മാങ്ങയും നാരങ്ങയും തക്കാളിയൊക്കെ, അപ്പോൾ അത് പയറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ഉപ്പും മഞ്ഞളും ചേർത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ കഴുകി വാരിയെടുത്ത് ഇത്തിരി നേരം വെള്ളമൊക്കെ ഒന്ന് പോകാനായിട്ട് നമ്മൾ തുണിയിലൊക്കെ വിരിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ഫ്രിഡ്ജിൽ വയ്ക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉള്ളിയും തക്കാളിയൊക്കെ നമ്മൾ ഉള്ളിയും ചെറിയ ഉള്ളിയും വലിയ ഉള്ളിയൊക്കെ നമ്മൾ പുറത്താണ് വയ്ക്കുക കേട്ടോ. അതുപോലെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അരിയൊക്കെ നന്നായിട്ട് ഉണങ്ങി വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അരി ഒന്ന് പൊടിപ്പിച്ചെടുക്കണം. അപ്പോൾ എന്തായാലും ചായ കുടിക്കാനായപ്പോൾ ഇത്തിരി അവലൊക്കെ നനച്ച് ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച് ഇന്നത്തെ വിശേഷങ്ങൾ ഇന്നത്തൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബായ്.